Hello everyone, I V F ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് I V F embryo transfer എല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊരു പതിനാല് ദിവസം ഒരു കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളുണ്ട്. അപ്പോൾ ഈ പതിനാല് ദിവസം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയൊക്കെ ചെയ്ത് Positive result കിട്ടാനായിട്ട് നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ട ഔട്ട്പുട്ട് എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നത്. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ ഞാൻ പറയട്ടെ, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇൻഫെർട്ടിലിറ്റി സംബന്ധമായ വീഡിയോസാണ് ഇതിൽ മെയിനായിട്ട് വരുന്നത്. പിന്നെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസുകളെല്ലാം ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചാനലിലെ വീഡിയോസിൽ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അപ്പം നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ I V എഫിലെ ഏറ്റവും ലാസ്റ്റ് സ്റ്റെപ്പാണ് എംബ്രിയോ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള സ്റ്റെപ്പുമാണ്. പക്ഷേ എന്നാൽ ഇതാണ് നമ്മുടെ ഏറ്റവും കുഴപ്പം പിടിച്ച സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇതിലാണ് എൻ്റെ ഇമ്പോർട്ടൻസ് ഇരിക്കുന്നത്. അപ്പോൾ എംബ്രിയോ ട്രാൻസ്ഫർ സ്മൂത്തായിട്ട് നടന്നാൽ മാത്രമാണ് നമുക്ക് പ്രഗ്നൻസിയും പോസിറ്റീവൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ പലർക്കും ഉള്ള ഡൗട്ട്, ഒന്നാമത്തെ ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞ് നമുക്ക് നടക്കാമോ എന്നുള്ള ചില ആൾക്കാർക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്നെ ഞാൻ പറഞ്ഞ എനിക്ക് നിങ്ങൾക്ക് എല്ലാം അറിയുമോയെന്ന് അറിയില്ല, എൻ്റെ രണ്ട് എംബ്രിയോ ട്രാൻസ്ഫർ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്നെണ്ണം കഴിഞ്ഞിട്ടുണ്ട്, രണ്ടെണ്ണം ഓൾറെഡി കഴിഞ്ഞു. എൻ്റെ റിസൾട്ട് വന്ന് പോസിറ്റീവൊക്കെ ആയതായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ചെയ്തിട്ടുള്ള എടുത്തിട്ടുള്ള ടിപ്സ്, നമുക്ക് കിട്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ പല ഹോസ്പിറ്റൽ ഇപ്പോൾ പല ഹോസ്പിറ്റലും എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞ് കുറച്ച് നേരം അവരവിടെ കിടത്തും എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ എഴുന്നേറ്റിട്ട് യൂറിൻ പാസ് ചെയ്യാനായിട്ട് അനുവദിക്കാറുള്ളൂ. അപ്പോൾ ക്രാഫ്റ്റിൽ അങ്ങനെയാണ്, ഒരു പത്ത് മിനിറ്റ് എന്തായാലും കിടത്തും. അതിന് ശേഷം യൂറിൻ പാസ് ചെയ്യാം അവർ സമ്മതിക്കും. അപ്പോൾ നമുക്കത്ര വളരെ ഇങ്ങനെ യൂറിൻ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ യൂറിൻ പാസ് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല എന്നാണ് ഡോക്ടറുടെ ഒരു കൺസെപ്റ്റ്. ഇപ്പോൾ എൻ്റെ കൂടെ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്തൊരു കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഓവർ ബ്ലാഡറായിട്ട് യൂറിൻ ഫുള്ളായിപ്പോയി. അപ്പോൾ ആ കുട്ടിക്ക് ഉടനടി യൂറിൻ പാസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊണ്ടൊന്നും തടസ്സമില്ല. അപ്പോൾ നമ്മ പക്ഷെ എന്നിരുന്നാലും എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നിങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ക്രാഫ്റ്റിലാണെങ്കിൽ അന്നേ ദിവസം നമ്മൾ വീട്ടിൽ പോകാനായിട്ട് അനുവദിക്കാറില്ല. കാരണം നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം. പക്ഷെ അന്നേ ദിവസം നമ്മൾ പ്രോപ്പർ റെസ്റ്റ് എടുക്കാം. പിറ്റേ ദിവസം നമുക്ക് നോർമലി തന്നെ വീട്ടിൽ പോകാവുന്നതാണ്. അപ്പോൾ ദൂരയാത്രയുള്ള ആൾക്കാർക്കാണെങ്കിലും അറ്റ് സ്ട്രെച്ച് പോകാതിരിക്കുക, വണ്ടി നിർത്തി നിർത്തി പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പോകുമ്പോൾ യൂറിൻ ഹോൾഡ് ചെയ്ത് പിടിക്കാതിരിക്കുക. യൂറിൻ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് എന്തായാലും യൂറിനറി ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് ഇംപ്ലാന്റേഷനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ട് പോകുന്ന കാര്യം ധാരണയായെന്ന് തോന്നുന്നു. പിന്നെ പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാമോ എന്നുള്ളത്. എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞ് നമ്മളെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നടക്കാമോ? തീർച്ചയായിട്ടും നമുക്ക് നടക്കാവുന്നതാണ്. കംപ്ലീറ്റ് ബെഡ് റെസ്റ്റിൻ്റെ ഒരാവശ്യകത ഇല്ലാ ഇല്ലാത്ത കാര്യമാണ്. കൂടുതൽ ബെഡ് റെസ്റ്റ് എടുത്താൽ ചിലപ്പോൾ നമുക്ക് ഓവർ ടെൻഷൻ ആകും. പക്ഷേ എന്ന് വെച്ചിട്ട് നിങ്ങൾ എല്ലാ ജോലി ഇങ്ങനെ എല്ലാം ചെയ്തോളാനല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങളൊരു പ്രോപ്പർ റെസ്റ്റ്, നിങ്ങൾക്ക് ബോഡിക്ക് ക്ഷീണം തോന്നാത്ത രീതിയിലുള്ള റെസ്റ്റ് എന്തായാലും എടുക്കാം. ആവശ്യത്തിന് റെസ്റ്റൊക്കെ എടുക്കാം. പക്ഷേ ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യമില്ല. നമുക്ക് നമ്മുടേതായ എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഫസ്റ്റ് രണ്ട് ട്രാൻസ്ഫറിൽ ഞാൻ നിയർ ബൈ അടുത്ത് പോയിട്ടാണ് ഇഞ്ചെക്ഷൻസ് ഒക്കെ എടുത്തിട്ട് വന്നിരുന്നത്. അപ്പോൾ ഞാൻ നടന്ന് പോയിട്ട് തന്നെയാണ് ഇഞ്ചെക്ഷൻ എടുത്ത് പോയി നടന്ന് പോവുകയും തിരിച്ച് വരികയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ടൊന്നും തന്നെ നമ്മുടെ റിസൾട്ടിനെ ബാധിക്കില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നടക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ വീട്ടിലെ ജോലികളും കുക്കിങ് വേണമെങ്കിൽ ചെറുതായിട്ട് ചെയ്യാം. പക്ഷേ നമ്മൾ തേങ്ങ ചിരവുന്നത് പോലെ, പിന്നെ കുനിഞ്ഞു വരുന്നുള്ള ജോലികൾ, പിന്നെ അരി വാർക്കുന്നത്, തുടയ്ക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതിരിക്കുക. നമ്മൾ നമുക്ക് സ്ട്രെയിൻ വരുന്ന ഒരു കാര്യങ്ങളും തന്നെ നമ്മൾ ചെയ്യാതിരിക്കുക. ആ പിന്നെ മിക്കവാറും തന്നെ I V F ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മളങ്ങനെ അധികം ചെയ്യേണ്ടതായി വരില്ല. എന്നിരുന്നാലും ചെയ്യേണ്ടതായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ തന്നെ നിങ്ങൾ കുനിഞ്ഞുള്ള ഒരു ജോലികളും ചെയ്യാതിരിക്കുക, വെയിറ്റ് എടുക്കാതിരിക്കുക, ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പിന്നെ മിക്സിയുടെ കാര്യത്തിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാനങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ഇത് രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടിട്ട് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ മോസ്റ്റ്ലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യസമയത്ത് മെഡിസിൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഒരു ഡോസ് മെഡിസിൻ എങ്കിലും നമുക്ക് മിസ്സായി പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്ലീഡിങ് വരാൻ സാധ്യതയുണ്ട്. അത് റിസൾട്ടിനെ നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ കറക്റ്റായിട്ട് ഇംപ്ലാന്റേഷൻ നടക്കണമെങ്കിൽ കൃത്യമായിട്ട് തന്നെ മെഡിസിൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ടൈംലി മെഡിസിൻസ് എടുക്കാം. പിന്നെ നമ്മൾ കൃത്യമായിട്ട് കിടന്നുറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് സമയം ലേറ്റായിട്ട് ഉറങ്ങണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഉറങ്ങിയാൽ മാത്രമേ ശരീരത്തിന് ആവശ്യമായ എനർജി എല്ലാം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഉറങ്ങാം. പിന്നെ ഓവർ സ്ട്രെസ്ഡ് ആവാണ്ട് ഇരിക്കുക എന്നുള്ളതാണ്. നമ്മൾ സ്ട്രെസ്സ് അധികം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഇംപ്ലാന്റേഷൻ ചിലപ്പോൾ നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പം നമ്മൾ അതുകൊണ്ട് ഓവറായിട്ട് സ്ട്രെസ് ആവാണ്ടിരിക്കുക. പക്ഷേ എല്ലാവർക്കും തന്നെ I V F കഴിഞ്ഞ് എല്ലാവർക്കും തന്നെ സ്ട്രെസ് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. കൺട്രോൾ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. റിസൾട്ടിനെ പറ്റി എന്തായാലും എല്ലാവരുടെ മനസ്സിലൊരു വറീസ് എന്തായാലും ഇല്ലാണ്ടിരിക്കില്ല. എന്ന് വെച്ചാലും നമ്മൾ ഓവറായിട്ട് അതിനെപ്പറ്റി ഓർത്ത് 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 ഇരുന്നിട്ട് ഒരു കാര്യമില്ല. നമുക്ക് കിട്ടാനുള്ളതാണ് നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് സ്ട്രെസ്സ് കുറച്ച് കുറയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ പറയാനുള്ള കാര്യം. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഫുഡാണെങ്കിൽ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. പുറമേ നിന്നുള്ള ഫുഡ് ഒന്നും തന്നെ കഴിക്കാതിരിക്കുക. ഞാൻ ഒന്നും തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹോംലി ഫുഡാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ വറുത്തതായിട്ട് വറുത്തതും അതായത് നോൺ വെജ് ഞാൻ ഒരുമാതിരി തന്നെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ കറി വേണമെങ്കിൽ കഴിക്കാം. എന്നാലും ഞാൻ അത്ര അധികം കഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് മീൻ കറി വെച്ച് കഴിക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷെ വറുത്തത് അധികം കഴിക്കാതിരിക്കുക. പിന്നെ മീൻ കഴിക്കുമ്പോൾ നമ്മൾ വലിയ മത്സ്യങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. കാരണം അതിന് അതിൻ്റെ ഉള്ളിലുള്ള മഗ്നീഷ്യം, അതിൻ്റെ ഉള്ളിലുള്ള ആള പോയ്സണസ് ആയിട്ടുള്ള സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് വലിയ മീനുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാം. അതിന് അയിലയും കൂടി ഒന്ന് ഒഴിവാക്കിയേക്കൂട്ടെ, ചില അയിലകളിലും അത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വലിയ മത്സ്യങ്ങൾ ഒന്ന് ഒഴിവാക്കാം. പിന്നെ കൂടുതലും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. കിവി, അവക്കാഡോ ഒക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ റോബസ്റ്റ് പഴം കഴിക്കുന്നത് നല്ലതാണ്. നട്ട്സ് കഴിച്ചിട്ടുണ്ട്. ബദാമും വാൾനട്ടൊക്കെയാണ് ഞാൻ മെയിനായിട്ട് കഴിച്ചിട്ടുള്ളത്. പിന്നെ കാഷ്യൂനട്ടും കഴിച്ചിട്ടുണ്ട്, എന്നാലും കുറച്ച് കുറവാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ കൃത്യസമയത്ത് ഡയറ്റ് ഉൾപ്പെടുത്തുക. പിന്നെ പല ആൾക്കാർക്കും പിന്നെ കുറച്ച് കഴിയുമ്പോൾ സിംറ്റംസ് ഉണ്ടായോ എന്ന് ഓർത്തിട്ട് കുറച്ച് എന്ന് മുതലാണ് എനിക്ക് സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്യണത്, എന്ന് മുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാർക്കും ഭയങ്കര ഡൗട്ട്ഫുൾ ആയിരിക്കും. ഇപ്പോൾ ചിലർ വിചാരിക്കും ക്രാംസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എല്ലാ പീരീഡ്സ് ആകാൻ പോവാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ചിലർക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാവും, റിസൾട്ട് നെഗറ്റീവ് ആണെന്ന് പറഞ്ഞാൽ. ചില ആൾക്കാർ വിചാരിക്കും അത് ഇംപ്ലാന്റേഷൻ ക്രാമ്പിംഗ് ആണ്. അപ്പോൾ ഒരു സിംറ്റത്തിന് തന്നെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സിംറ്റംസ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അങ്ങോട്ട് ചിന്തിക്കാതിരിക്കുക കേട്ടോ. അതാണ് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ റിസൾട്ടിൻ്റെ അന്ന് വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. പിന്നെ ചില ആൾക്കാരെ ഡോക്ടറെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ നേരത്തെ തന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കും. പക്ഷെ ചിലപ്പോൾ അത് നമുക്ക് റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. നമുക്ക് പോസിറ്റീവ് ആയിരിക്കും, നെഗറ്റീവ് റിസൾട്ട് വന്ന് അന്നേരം മുതലേ ടെൻഷൻ അടിച്ച് പിന്നെ എന്തിനാ വെറുതെ, എന്തായാലും അന്ന് റിസൾട്ട് അറിയാം, അപ്പോൾ അതുവരെ ഒന്ന് കാത്തിരുന്നാൽ പോരെ. അപ്പോൾ ഒന്നല്പം ക്ഷമയോട് കൂടിയും കൂടി കാത്തിരിക്കുക. ഇപ്പോൾ പിന്നെ ഞാൻ പറയുവാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാംസ് എല്ലാം മിക്കവാറും കോമൺ തന്നെയാണ്. എനിക്കുണ്ടായിരുന്നു അബ്ഡോമിനൽ ക്രാംസ് ഉണ്ടായിരുന്നു, പിന്നെ കാലുവേദനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് നിങ്ങളെ ബോദർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. പിന്നെ ചില ആൾക്കാർക്ക് ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ് ഉണ്ടാകാറുണ്ട്. പക്ഷെ അതൊക്കെ മൈന്യൂട്ടായിരിക്കും, സ്പോട്ടിങ് പോലെ ആയിരിക്കും. ബ്ലീഡിങ് പോലെ തന്നെ ഉണ്ടെങ്കിൽ എന്തായാലും ഇമ്മീഡിയറ്റ് ഡോക്ടറെ കണ്ടു കാണുക. ഇതൊക്കെയാണ് നിങ്ങളെ പ്രത്യേകം വാർണിംഗ് സൈൻസ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ടൈമിൽ പനി വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അപ്പോൾ അതൊക്കെ ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എല്ലാവരും ഒരു പോസിറ്റീവ് മൈൻഡോടുകൂടി തന്നെ ഇരിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ പറയാനുള്ളത്. പിന്നെ എല്ലാവരും കാത്തിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, എൻ്റെ റിസൾട്ടിനെ പറ്റി കുറേ ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. റിസൾട്ട് ഞാൻ എന്തായാലും എല്ലാവരോടും അനൗൺസ് ചെയ്യുന്നതായിരിക്കും. എനിക്ക് ട്വൻറ്റി സിക്സിനാണ് നമ്മൾ ചെക്കപ്പിന് വേണ്ടി ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ട്വൻറ്റി സിക്സ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാൻ എല്ലാവരെയും റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും എല്ലാവരും പ്രാർത്ഥന എൻ്റെ ഒപ്പം ഉണ്ടാകേണ്ടതാണ്. പിന്നെ കുറേ ദിവസമായിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ വയ്യായിരുന്നു, കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എനിക്ക് നിങ്ങളായിട്ട് കുറേ വിശേഷങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. പക്ഷേ എനിക്ക് ഇപ്പം എന്തായാലും അതിനുള്ള ടൈം ആയില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ എന്തായാലും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.